ഗുരുതരമായി പൊള്ളലേറ്റ് 78 ദിവസം മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിഞ്ഞ 71-കാരി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി. വയല സ്വദേശിനിയായ വത്സമ്മ ജോണാണ് ഗുരുതരമായ പൊള്ളലേറ്റിനെ തുടർന്ന് 78 ദിവസം മാർസ്ലീവ മെഡിസിറ്റിയിലെ ബേൺ ഐസിയുവിൽ ചികിത്സയിൽ കഴിഞ്ഞത്. ഫെബ്രുവരിയിൽ വീട്ടുമുറ്റം അടിച്ചുവാരി കരിയിലേക്ക് തീയിട്ടപ്പോൾ തീ ആളിപ്പടർന്ന് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ പിടിക്കുകയും ശരീരത്തിലേക്ക് കത്തിപ്പടരുകയുമായിരുന്നു. കുടുംബാംഗങ്ങൾ വെള്ളം കോരി ഒഴിച്ച് തീ കെടുത്തി മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചു. വത്സമ്മയുടെ ശരീരത്തിൽ 65 ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. ബേൺ ഐസിയുവിൽ പ്രവേശിപ്പിച്ച വത്സമ്മയ്ക്ക് മൂന്ന് മേജർ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ അഞ്ച് ശസ്ത്രക്രിയകളാണ് നടത്തിയത്. നഴ്സുമാരുടെയും വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ അതീവ സുരക്ഷിതമായ ചികിത്സയാണ് വത്സമ്മയ്ക്കായി ഒരുക്കിയത്. ആശുപത്രി ചീഫ് ഓഫ് മെഡിക്കൽ സർവീസസും പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗം മേധാവിയുമായ എയർ കോമഡോർ ഡോക്ടർ പോളിൻ ബാബുവിന്റെ നേതൃത്വത്തിൽ ഈ വിഭാഗത്തിലെ സർജന്മാരായ doctor Aneesh Joseph, doctor Josy T Koshy, critical care വിഭാഗത്തിൽ ഡോക്ടർ ജോസ് കുട്ടി മാത്യു, അനസ്തേഷ്യോളജി വിഭാഗത്തിൽ ഡോക്ടർ എബി ജോൺ തുടങ്ങിയവരും ചികിത്സയിൽ പങ്കാളികളായി. പ്രാർത്ഥനാപൂർണമായ പരിചരണവും കരുതലും ഒരുക്കി നൽകിയതാണ് വത്സമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതെന്ന് വത്സമ്മയുടെ ഭർത്താവ് വർക്കി ജോൺ പറഞ്ഞു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, father Jose Keeranchira, reverend doctor Joseph Karikulam, Ayush വിഭാഗം ഡയറക്ടർ ഫാദർ മാത്യു ചേന്നാട്ട് എന്നിവരും വത്സമ്മയെ യാത്രയാക്കാൻ എത്തിയിരുന്നു.